അങ്ങനെ പൊറോട്ട അടിക്കാൻ പഠിച്ചിരിക്കുന്നു.
ഇവിടെ വെക്കട്ടെ.
ആ, ഇച്ചിരി നേരം ആ അവിടെ വെച്ചു. എന്നിട്ട് ഇവിടെ നിന്ന് എടുത്തുണ്ടാക്കിയിട്ട് അതാകുമ്പോൾ ഇച്ചിരി നേരം ഇരുന്നാകുമ്പോൾ ഒരു ഡ്രൈ ആയിട്ടിരിക്കും.
തിന്നുന്നോട്ട് അത്ര എളുപ്പമല്ല ഇത്.
നീ ഇച്ചിരി കൂട്ടി വെച്ചോളാം പോലെ.
ഇപ്പൊ അത് കല്ലെല്ലാം ഒന്ന് ചൂടായി വരുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് ട്രിപ്പായി വരും. ഇതിവിടെ കിടന്നങ്ങ് ഭംഗിയായിരുന്നു. ഇതൊക്കെ പൊടിയാണ്.
I might go crazy. You never see
ഇതിനകത്ത്
I wouldn't. I can't
ഇച്ചിരി ഒന്ന് ലാസ്റ്റ് വരുമ്പോ പാടാ, കഴിയുമ്പോഴേ ഇതാവും.
Oh, you know why?
ഇതൊക്കെ ഞങ്ങൾ ഉരുട്ടിയതാന്ന് തോന്നുന്നു, അതുകൊണ്ട് പറഞ്ഞു വരുന്ന.
ആ, ഇവിടെ ഇവിടെ ഇതിങ്ങനത്തെ
അതെല്ലാം ഞങ്ങളുടെ.
ഈ കല്ലെ കിടന്നങ്ങ് ഭംഗിയായിരുന്നു
In this photo.
I don't
Yeah, you're not.
അതുകൊണ്ട് അടിക്കുമ്പോഴാണ്
I can be very crazy. Make it.
അതൊരടി ഒന്നൊന്നര അടിയായിരിക്കും പിന്നെ.
എൻ്റെ അത് ഏറി പോകുന്നില്ല. ഷീനയുടെ തലയൊക്കെ
Is that you?
മതിയോ?
അത് ഇനി ഇനി അങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ.
റെഡിയാണോ?
ഈ ക- കനമുള്ള സൈഡില്ലേ, അതൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചൊന്ന് ഇതാക്കി കനം കുറച്ച് കുറച്ച് കനമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതള് കുറവായിരിക്കും.
ഇതായോ
ഇല്ല, ദേ ഇങ്ങനെ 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 വലിച്ചു വലിച്ചു.
സിജോ?
ആ
ഉണ്ടോ? ആയോ?
ആ ഇഷ്ടം പോലായി, ഇഷ്ടം പോലായി.
ആയിട്ടില്ല, ഒഴിവില്ല. ഉണ്ടെന്ന് പറഞ്ഞ് തരാൻ പറഞ്ഞു.
ഉം, മാറ്റ്.
ആ, കൊണ്ടു കൊണ്ടു.
അങ്ങനെ പൊറോട്ട ഇനി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് തളിക്കുക രണ്ട് സൈഡിലും.
ആ, മൂന്നെണ്ണം ആയില്ലേ?
ഇനി നമ്മൾ കുറച്ച്
എണ്ണ പരത്തിയെടുക്ക്.
പൊടി ഇടുക.
എടുത്തു.
ഇട്ടിരിക്കണ
നാളെ ഷിമി ബ്ലാക്ക് മെയിലുണ്ടോ?
ഷടപ്പ്, ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇവിടെ ഇടട്ടെ?
ആ, അവിടെ ഇട്ടോ.
ബ്ലാക്ക് മെയിലുണ്ടോ?
ഉണ്ട്.
മതിയില്ലേ?
നിക്ക്.
ഇപ്പൊ അടിക്കാൻ പോവാ അങ്ങോട്ട്.
ഇച്ചിരി ഒന്ന് ആവി മാറി മാറി കഴിയുമ്പോൾ
കഴിഞ്ഞോ?
അമ്മ, അപ്പം ഇതെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് ഇനി നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്.
കഴിച്ചോ? എടുത്ത് ടേസ്റ്റ് നോക്ക്.
ഇനി തിരിച്ചു വെച്ചോ, തിരിച്ചു വെച്ചോ.
ആ, അതിങ്ങുണ്ടോ, അതിങ്ങുണ്ടോ? ഇച്ചിരി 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 എണ്ണ കയ്യെ തൂക്ക്, ഇച്ചിരി എണ്ണ കയ്യെ തൂക്ക്.
അപ്പോൾ അടുത്ത് നമ്മളിങ്ങനെ അടിക്കാൻ പോവാ.
നശിപ്പിച്ചത്. അടിക്ക്, ഇങ്ങനെ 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 അടിക്കേ.
ആ, ഫാസ്റ്റ് ആയിക്ക്, ഫാസ്റ്റ് ആയിക്ക്. ആ, ചൂടാ ചൂടാ, അതിനെ ഇച്ചിരി എണ്ണ തൂക്ക്.
ഈ പണിയെടുക്കാൻ അറിയത്തില്ലടി, നീ അങ്ങനെ പറയരുത്.